കുട്ടികളെ ഈശോയിലേക്ക് വളർത്തുക എന്ന ലക്ഷ്യത്തോടെ കത്തോലിക്ക വിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് K C S L, Kerala Catholic Students League. ദൈവസ്നേഹവും സഭ മൂല്യബോധവും ആദർശശുദ്ധിയും സഭാസ്നേഹവുമുള്ള ഒരു സമൂഹത്തെ രൂപവൽക്കരിച്ചെടുക്കുക എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം. ഫാദർ ഒണോര എസ് ജെ എന്ന ഈശോ സഭാ വൈദികന്റെ നേതൃത്വമാണ് ഈ സംഘടനയ്ക്ക് രൂപം നൽകിയത്. വിശ്വാസം, പഠനം, സേവനം എന്നിവയാണ് സംഘടനയുടെ മുദ്രാവാക്യം. ദൈവത്തോടും സഭയോടും ചേർന്ന് ജീവിക്കുവാനും പ്രവർത്തിക്കുവാനുള്ള പരിശീലനമാണ് സംഘടനയിലൂടെ കുട്ടികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന് സഹായകമായ വിവിധ കർമ്മ പരിപാടികൾ ഓരോ വർഷവും നടത്തുന്നു. സംസ്ഥാന, രൂപത, സ്കൂൾ തലങ്ങളിൽ പ്രാർത്ഥന, ധ്യാനം, സെമിനാർ, ക്യാമ്പ് തുടങ്ങിയ പരിപാടികൾ നടത്താറുണ്ട്. അത് പ്രവർത്തനങ്ങളിലെ ചിലത് മാത്രമാണ്. ഓരോ വർഷവും നൽകുന്ന വിഷയങ്ങൾ പഠിക്കുവാൻ വേണ്ടി കുട്ടികൾക്കൊരു പുസ്തകം നൽകാറുണ്ട്. അതിൽ തന്നിരിക്കുന്ന വിഷയങ്ങൾ ഗ്രൂപ്പ് ചേർന്ന് കുട്ടികൾ പഠിക്കുന്നു. ഏഴോ അതിലധികമോ ഉള്ള ടീം ഒന്നിച്ചാണ് പഠിക്കുന്നത്. ഒരു ലീഡർ ചർച്ചയ്ക്ക് നേതൃത്വം നൽകാനായി ഉണ്ടായിരിക്കണം. തന്നിരിക്കുന്ന വിഷയങ്ങൾ ഗ്രൂപ്പ് അംഗങ്ങൾ നന്നായി പഠിച്ചൊരുങ്ങി വരികയും ചർച്ച നടത്തുകയും വേണം. ആനുകാലിക വിഷയങ്ങളും സഭയുടെ പ്രശ്നങ്ങളും ഒക്കെ കുട്ടികൾ ചർച്ചയ്ക്ക് വിഷയമാക്കണം. താൻ ജീവിക്കുന്ന ലോകത്തിൻ്റെ പ്രശ്നങ്ങളും വേദനകളും മനസ്സിലാക്കിക്കൊണ്ട് അത് പരിഹരിക്കാനുള്ള ഒരു തീരുമാനം പഠിച്ച വിഷയത്തിൻ്റെ വെളിച്ചത്തിൽ എടുക്കുന്നത് ഇതിൻ്റെ ഇതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതിനാണ് പ്രായോഗിക തീരുമാനം എന്ന് പറയുന്നത്. ആ പ്രായോഗിക തീരുമാനം നടപ്പിലാക്കുന്നതിനുള്ള കർമ്മ പരിപാടികളും ചർച്ച ചെയ്ത് തീരുമാനിക്കണം. ഇതാണ് കെ കെ സി എസ് എല്ലിൻ്റെ പൊതു സ്വഭാവം. അവസാന പ്രാർത്ഥന തീർച്ചയായിട്ടും ഉണ്ടായിരിക്കണം. ചുരുക്കി പറഞ്ഞാൽ സ്റ്റഡി സർക്കിളിലൂടെ ലക്ഷ്യമാക്കുന്നത് സഭയുടെ ലോകത്തിൻ്റെ പ്രശ്നങ്ങൾ അറിയുക, വേദനകൾ അറിയുക, അതിനോട് ക്രിയാത്മകമായി എങ്ങനെ പ്രതികരിക്കണമെന്ന് ചിന്തിക്കുക, ഇതെല്ലാമാണ്.
അതോടൊപ്പം തന്നെ സഭയ്ക്കും ലോകത്തിനും നല്ല ലീഡേഴ്സിനെ വാർത്തെടുക്കുക എന്നതും സംഘടന ലക്ഷ്യം വയ്ക്കുന്നുണ്ട്.